അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ മജീദാണ്. അപ്പോൾ ഞാൻ രണ്ട് കാര്യം പറയാനാണ് ഇന്ന് വീഡിയോസിൽ വന്നിരിക്കുന്നത്. ഒന്ന്, ഞാൻ വീടിൻ്റെ സിമെൻറ്റ് തേപ്പ് എടുക്കുന്ന ആളാണ്. ഇപ്പോൾ ഇപ്പോൾ മലയാളീസിനെ ആർക്കും പറ്റൂല, ഒക്കെ ബംഗാളീസിനെ പറ്റുക, അത് പോട്ടെ.
ഉണ്ടായിരുന്നു.
പിന്നെ രണ്ടാമത് പറഞ്ഞാൽ ഇപ്പോഴത്തെ ചെറുപ്പക്കാരെ ഒരു അവസ്ഥയാണ്. ഇപ്പം ഇന്ന് പിന്നെ ഞാൻ അറിയുന്ന ഒരു സ്നേഹിതൻ കോട്ടയ്ക്കന്ന് വിളിച്ചിരുന്നു.
കാരണം അവർ അവർ
അയാളെ കുടുംബത്തിൽ ഒരാൾക്ക് പെണ്ണ് വേണം പറഞ്ഞു വെച്ചാൽ കല്യാണം കഴിക്കാൻ പെണ്ണ് വേണം പറഞ്ഞാണ് വിളിച്ചിരുന്നു. ഇപ്പോൾ പറഞ്ഞാൽ പെണ്ണ് കാണാൻ പിന്നെ പോയി കഴിഞ്ഞാൽ കൂലിപ്പണിക്കാരെ പറ്റൂല.
മടങ്ങി
ഏ ഇപ്പോൾ പിന്നെ വെച്ചാൽ കെട്ടിക്കൊണ്ട് ചോദിച്ചുമ്പോൾ ഇപ്പോൾ കെട്ടിക്കണില്ല, എന്നുവെച്ചാൽ ഇപ്പോൾ പഠിക്കുകയാണെങ്കിൽ അറിയും. എന്നിട്ട് ഉള്ളിൽ കൂടി ചോദിച്ചറിയും എന്ന് വെച്ചാൽ പിന്നെ ആ ആ ചെറുക്കന് മുതലുണ്ടോ, അല്ലെങ്കിൽ ആ വല്ല സർക്കാർ ജോലിയാണോ. ഇതൊക്കെയാണ് ഇപ്പോൾ ഇപ്പോഴത്തെ പിന്നെ പെണ്ണുങ്ങളെ പെൺകുട്ടികളെ കുടുംബം പിന്നെ വെച്ചാൽ ചോദിച്ചറിയണത്. അത് എല്ലാവരും ഇല്ല കേട്ടോ, എന്നുവെച്ചാൽ കുറച്ച് ആൾക്കാർ മാത്രം. ഇങ്ങനെ ആകുമ്പോൾ ഇപ്പോഴത്തെ ഈ കൂലിപ്പണിക്കാർ ചെറുപ്പക്കാരെന്താ ചെയ്യുക? എൻ്റെ അറിവിൽ കണ്ടമാനം ചെറുപ്പക്കാരുണ്ട് പെണ്ണ് കെട്ടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ടം പിന്നെ ഓടുന്ന പിന്നെ ചെറുപ്പക്കാർ. ഏഹ് അപ്പോൾ അവരൊക്കെ ഇനി എന്താ ചെയ്യുക?